ഹലോ, എല്ലാവർക്കും കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെളുപ്പം കാലത്ത് ഞങ്ങൾ റെഡി ആയിട്ട് ദേ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. എങ്ങോട്ടാണ് എങ്ങനെയാന്നൊക്കെ ഉള്ളത് വഴിയെ നമുക്കറിയിക്കാം. ഞങ്ങളിത് റെഡി ആയിട്ടുണ്ട്. കല്ലൂസ് നല്ല ഉറക്കത്തിലാണ്. ദേ ബാക്കിൽ കല്ലൂസിനെ സേഫ് ആയിട്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മള്
എടപ്പാട്ടൂരമ്പലം, ശബരിമല എടത്താണ്.
എന്തല്ലേ ഇപ്പോഴും ആൾക്കാരുണ്ട്.
പിന്നെ അന്നേരമുണ്ട്.
നട തുറന്നില്ലേ?
ഇല്ല, 4 മണിയൊക്കെ ആവുന്നു.
ഇപ്പൊ നമ്മള് പാല ബൈപ്പാസ് അല്ലേ?
ഇത് പാലാ ബൈപ്പാസ്.
പാല ബൈപ്പാസ് കയറി നേരെ വിടുകയാണ്.
നേരെ നമ്മള് പൈകയിലും.
അതെ.
ഉണ്ണിക്ക് പോണ വഴി അറിയാവോ? പറഞ്ഞു തരട്ടെ.
വഴി ആ.
നേരെ പൈകയിലും, പൈകയിൽ ലെഫ്റ്റ് ആയിരിക്കും. പിന്നെ പിണ്ണക്കനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലും.
ഓക്കെ.
അവിടുന്ന് നേരെ, അവിടുന്ന് കട്ട് ചെയ്ത് ക്രോസ് ചെയ്ത് നേരെ മുണ്ടക്കയം. അവിടെ നേരെ ഒറ്റ വഴി കുമളി.
മുണ്ടക്കയം. ഇത് ഷോർട്ട് കട്ടാണോ മുണ്ടക്കയത്തിനുള്ള?
ആ, ഇതല്ല, പൈക വഴി പോണേ.
അതാ പറഞ്ഞേ, നമ്മളിപ്പോ പോകുന്ന വഴി.
ആ, നമ്മളിപ്പോ പോകുന്ന വഴി ഷോർട്ട് കട്ട്. ഇത് മെയിൻ വഴിയാ.
ആ.
നമ്മൾ പൈകയം തിരിയുമ്പോ ഷോർട്ട് കട്ടാ.
ലാഭമുണ്ടോ കിലോമീറ്റർ?
ആ, കിലോമീറ്റർ ലാഭമുണ്ട് പിന്നെ.
അപ്പോ പോകുന്നവർക്ക് ഒരു ഷോർട്ട് കട്ട് വഴിയാട്ടോ ഈ പറഞ്ഞത്, മുണ്ടക്കയത്തിന് കയറാനുള്ള.
നല്ല ലാഭമുണ്ട്. അതിപ്പോ GPS കിട്ടുപോണ എല്ലാവർക്കും ആ വഴി കാണിച്ചു കൊടുക്കുന്നത്.
അതല്ലേ?
ആ, ഇല്ലെങ്കിൽ നമ്മൾ നേരെ നമ്മൾ പൈകി എത്തിയിരിക്കുകയാണ്.
അപ്പൊ
ഇവിടെ നിന്നാണ് ലെഫ്റ്റിലേക്ക് തിരിയേണ്ടത്.
ഇനി അതെ,
നമ്മൾ
കൊറേ നേരമായി അവര് ഓണം അടിക്കുന്നത്, നിങ്ങളെ കടത്തി വിട്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ല കർണാടക വണ്ടി അത്ര ലൈറ്റ് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇവിടുന്നെങ്ങാണ്ടല്ലേ?
പക്ഷേ തിരിയേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, പെട്ടെന്ന് നോക്കിയിരിക്കണം, അല്ലെങ്കിൽ മനസ്സിലാകത്തില്ല.
മനസ്സിലാവുകയല്ല അല്ലേ? രണ്ടു മൂന്ന് വഴി ഒരു കാണാലോ. എവിടെ ബോർഡ് വെച്ചിരിക്കുന്നേ?
അവിടെ പുറകെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വഴി കണ്ട, ഇതിന്റെ ഇടയ്ക്ക് വഴിയാ.
അതെ, ഇവിടെ ഒരു ബേക്കറി തന്നെ, ഫുഡ് വേഴ്സ്, ബാഗ് ബസാർ, ബിറ്റ, അതിന്റെ സൈഡിൽ കൂടെയുള്ള വഴി.
ആ, ഈ വഴി വലിയ കുഴപ്പമില്ല. ഇത് മറ്റേ നമ്മളെ വിളക്ക് മാടം വഴിയൊക്കെ പോണ, മറ്റേ നമ്മളെ വീഡിയോ എടുത്തില്ലേ,
ആ, നമ്മുടെ മറ്റേ
അവിടെ തേങ്ങ കിടക്കുന്ന എടുത്തോണ്ട് പോയല്ലോ.
നെല്ലറ നെല്ലറ.
നെല്ലറ നെല്ലറ
ഓക്കെ.
പിണ്ണക്കാടത്തെ നമുക്കിനി പാറത്തോട് ചെല്ലണം. പാറത്തോട്.
പാറത്തോട്. ഇവിടുന്ന് നമ്മള്
പിണ്ണക്കനാട് എത്തി. ഇത് പിണ്ണക്കനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അതെ,
അതായത് ഇത് മറ്റേ
ലെഫ്റ്റിലോട്ടും വഴിയുണ്ട്.
കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡാ.
ഇത്
ആ, നമ്മളവിടെ നിന്ന് നേരെ ക്രോസ് ചെയ്ത് ഒറ്റ പോകും.
ക്രോസ് ചെയ്ത് നേരെ നടക്കുന്ന വഴിക്കല്ലേ?
അതെ, പാറത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും. അതായത് കാഞ്ഞിരപ്പള്ളി അല്ല, മുണ്ടക്കയത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളി കിടക്കുന്ന വഴി.
അപ്പൊ കാഞ്ഞിരപ്പള്ളി ടച്ച് ചെയ്യാതെ നമ്മൾ മുണ്ടക്കയം കയറാനുള്ള വഴി.
മുണ്ടക്കയത്ത് ടച്ച് ചെയ്യാതെ മുണ്ടക്കയം. അതിനിടയ്ക്ക് രണ്ടോന്ന് കയറ്റവും ഹെയർപിന്നൊക്കെ ഉണ്ട്.
യെസ്, വണ്ടികളൊക്കെ വരുന്നുണ്ട്.
ഇതിലെ വണ്ടിയുണ്ട്,
വണ്ടികളൊക്കെ വരുന്നുണ്ട്.
കോഴിവണ്ടി കയറി വരുന്നത്.
അതേ പാറത്തോട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
മുണ്ടക്കയം.
അപ്പൊ ചെറിയ ചെറിയ ഹെയർപിൻ വളവുകളും ചെറിയ കയറ്റങ്ങളും തുടങ്ങിയില്ലേ?
ഇവിടെ ചെറുതായിട്ട് രണ്ടുമൂന്ന് ഹെയർപിനുണ്ട്.
അത് കേറി വേണം നമ്മളങ്ങ് ചെല്ലാൻ.
കേറി വേണം മറ്റേ എസ്റ്റേറ്റിലേക്കല്ലേ, എസ്റ്റേറ്റ് റോഡിലേക്കല്ലേ.
റബ്ബർ വെട്ടാൻ തുടങ്ങിന്ന് തോന്നുന്നു അല്ലേ ആൾക്കാരെ?
ഇവിടെ മറ്റേ ആൾക്കാർ താമസിക്കുന്നത്, പണിക്കാർ എസ്റ്റേറ്റിലേക്ക്.
അതെ, ഇതാണ് താമസിക്കുന്നത്. ഇവിടെ ഇടയ്ക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ.
ഇവിടെ ഈ ഇടയ്ക്ക് രണ്ടുമൂന്ന് വീടുകളുണ്ട്. ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകേണ്ടി വരും. ഞാൻ ഇതുവരെയായിട്ട് പോയിട്ടില്ല, ബസ് കണ്ടിട്ടില്ല കേട്ടോ. ബസ്സില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ബസ് വെച്ചെന്ന് പറഞ്ഞാൽ അതിന് മാത്രമുള്ള ആൾക്കാരുള്ള സ്ഥലമല്ലല്ലോ.
ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്, ചായയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ സംഭാവന.
പക്ഷെ ഇത് ഇച്ചിരിയുടെ പകല് വന്നായിരുന്നെങ്കിൽ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോ അപ്പുറം വശത്ത് നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലേ? മലയും ഒക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു.
ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കൊക്ക പോലെ ഭയങ്കര താഴ്ചയായിട്ട് കിടക്കുന്നു.
ആ, ഈ സൈഡിലായിട്ട്. പക്ഷെ ഇപ്പൊ കാണത്തില്ല.
ഇവിടെ പണ്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോ വഴിയെല്ലാം കട്ടറല്ലായിരുന്നു.
ആ, കട്ടറായിരുന്നു അന്ന് നമ്മള് സ്കൂളിൽ നിന്ന് വന്നപ്പോ. അതൊക്കെ സെറ്റാക്കിയില്ലേ?
അപ്പൊ അതൊക്കെ അടിപൊളിയാക്കി.
പറപ്പിച്ചു വിടാന്ന്.
പറപ്പിച്ചു വിടണ്ട,
പയ്യെ പോയത്
എങ്ങാനും ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ.
പോയാൽ
ഇങ്ങോട്ട് പോയാൽ കുഴപ്പമില്ല, പിന്നെ മാള. അങ്ങോട്ട് പോയാലാണ്
താഴെ കിടക്കും.
താഴോട്ടങ്ങ് പോകും.
ഇതാണ് നമ്മുടെ മലനാട് പാല് അല്ലേ?
ഇവിടുന്നാണ് നമുക്ക് മലനാടിന്റെ പ്രൊഡക്റ്റുകളെല്ലാം വരുന്നത്.
പ്രൊഡക്റ്റുകൾ വരുന്നത്.
ഒരു ഫാക്ടറി,
അവരുടെ ഫാക്ടറി. ഇവിടെ അവരുടെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്.
ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നൊക്കെ എഴുതി കിട്ടുക.
സാധനങ്ങളൊക്കെ കിട്ടും. ഇതിപ്പോ നമ്മളെവിടെ എത്തി? പാറത്തോടാ,
പാറത്തോടെത്തും. അതേ ഇപ്പോൾ ജംഗ്ഷൻ. ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തേക്ക്
മുണ്ടക്കയം അല്ലേ?
മുണ്ടക്കയം. മുണ്ടക്കയത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ പാറത്തോടിന്ന് ലെഫ്റ്റ് ഏരിയ.
ലെഫ്റ്റ് തിരിയുക. ഇനി ഒറ്റ വഴി നേരെ കുമളി.
ഓക്കെ. ഇത് വീഡിയോയുടെ ക്ലാരിറ്റി കുറവോ ഒന്നുമല്ല, നല്ല മഞ്ഞാണ്.
മഞ്ഞാണ് ഭയങ്കര.
എന്റെ ചെവിയൊക്കെ അങ്ങോട്ട് അടഞ്ഞു. പിന്നെ വണ്ടി വന്നാൽ പോലും ശരിക്കും കാണാൻ മേലെ. ലൈറ്റുള്ള കാരണം കാണാം അല്ലേ? ഓ, വല്ലാത്ത ലൈറ്റ് ആയി. തേക്കടി 21 കിലോമീറ്റർ. എവിടെ എത്തി?
വണ്ടിപ്പെരിയാറ്.
വണ്ടിപ്പെരിയാർ എത്തി.
അപ്പൊ നമ്മള് എങ്ങനെ ഉണ്ണി ഇവിടെ എത്തി?
കുമളി.
കുമളി എത്തി. ഇപ്പൊ മൊത്തം അയൽപക്കത്തിലെ കടകളാ എല്ലാരും അതിനുവേണ്ടി മറ്റേ ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കടകളാ മൊത്തം.
ആണോ? അതിനെവിടെ പ്രത്യേകത?
ഇവിടെ തേക്കടി അങ്ങോട്ട് പോകണോ, പിന്നെ ഇവിടെ
തേക്കടി കൊണ്ട് വഴിയേതാ?
അത് കഴിഞ്ഞു പോയി. അവിടെ നിന്നല്ലേ റൈറ്റിലേക്ക് നോക്കട്ടെ, കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ ഒത്തിരി ഉണ്ടോ തേക്കടിക്ക്?
ഉണ്ട്, കുറച്ചുണ്ട്. എല്ലാരും മറ്റേ ലോഡ് കണക്കിന് സാധനം വാങ്ങിച്ചോണ്ട് പോണേ.
ഇവിടെ വിലക്കുറവാ?
ആ, വില കുറവുണ്ട്. ഈ വഴി തേക്കടി പോണേ. ഇവിടെ റൂംസ് കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പൊ നമ്മൾ നേരെ എഴുതുന്ന ചെക്ക് പോസ്റ്റിലേക്കാണ്.
വലിയ ടൗണല്ലേ?
പിന്നെ വീട്ടിലാണ്. നമ്മളിപ്പോ തന്നെ തമിഴ്നാട്ടിൽ കയറുന്നതായിരിക്കും.
അതെ.
ഇത് KSRTC bus stand.
അതെ, ഇതാണ് കുമളി KSRTC bus stand. അപ്പൊ ദേ ഇനി നമ്മള് ദേ നേരെ ഇവിടെ ഫുൾ ക്യാമറയാണല്ലോ. ഇവിടുന്ന് ഇങ്ങനെ ആ ഹമ്പ് കിടക്കുമ്പോൾ നമ്മള് എങ്ങോട്ടാണ്? തമിഴ്നാട്ടിലേക്ക് കയറി.
തമിഴ്നാട് എത്തി.
ഇതാണ് നമ്മുടെ തമിഴ്നാട് ബോർഡർ ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ കേരളം കഴിഞ്ഞു, ഇനി നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി. ദേ ഇത് വെച്ചേക്കുന്നു തേനി, ആ ദിണ്ടിഗലൊക്കെ, ചെന്നൈ.
ഇവിടെ വരെയുള്ളൂ തമിഴ്നാട് ബസ്. തമിഴ്നാട് ബസ് അല്ലേ ഇവിടെ തിരിച്ചു ഇവിടെ ഇടും.
ആണോ?
കേരള വണ്ടിക്ക് അവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറണം.
അവിടുത്തെ അല്ലേ? ഓക്കെ. ഓ, ഞാൻ ഞങ്ങളുടെ തമിഴ്നാട് റോഡാന്നുള്ള രീതിയിലാണല്ലോ പുള്ളി കയറി പോകുന്നത്.
ഇതിന് ഈ ബസ് ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്നതാ.
ആൾക്കാര് കയറി ഇറങ്ങുമല്ലേ?
വഴിയുടെ നടക്ക്.
ആവാലോ ആവാലോ. അങ്ങനെ നമ്മള് കാട്ടിക്കൂടെയുള്ള യാത്രയാണ് ഇനി. അയ്യോ,
അമ്പലത്തിൽ.
ഒരു ചെറിയൊരു ഉറക്കം ഞങ്ങൾ നടത്തിയായിരുന്നു അല്ലേ?
യെസ്.
ചെറുതായിട്ട് കുഞ്ഞിതായിട്ടൊന്ന് ഉറങ്ങിയായിരുന്നു. നല്ല ഉറക്കമാണ്. ഇനി ഇവിടുന്ന് എന്തേലും ഉണ്ടാവും?
നല്ല തണുപ്പ്.
എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇനി ഇവിടുന്ന്?
ഇനി ഇവിടുന്ന് 25 കിലോമീറ്റർ.
25 കിലോമീറ്ററോടെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തുകയാണ്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെ കമ്പത്തെത്തിയിരിക്കുക കേട്ടോ. നല്ല അടിപൊളി റോഡും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല അടിപൊളി കാഴ്ചകളുമാണ് കേട്ടോ. ഇതെന്താ കരിമ്പോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
വാഴ.
വാഴ കൃഷിയുണ്ട് ഈ സൈഡിൽ, വേറെ എന്തൊക്കെയോ ഉണ്ട്. ഒക്കെ പൊങ്ങി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്ക് പോവാനുള്ളത്
അപ്പൊ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്, 15 കിലോമീറ്റർ.
ഇനിയും 15 കിലോമീറ്ററും കൂടെ ഉണ്ട്. നല്ല ഭംഗിയാട്ടോ ഈ തമിഴ്നാടിന്റെ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗി. ഇത് മൊത്തം മുന്തിരിത്തോട്ടങ്ങളാട്ടോ. പക്ഷെ മുന്തിരി ഒന്നും ഉണ്ടായി കിടപ്പില്ലെന്ന് തോന്നുന്നു, അല്ലേ?
ആകുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ തോന്നുന്നു. ഇവിടത്തേക്ക് ഇപ്പൊ പറിച്ചെടുത്താണോന്ന് അറിയത്തില്ല. വഴി നീളം മുന്തിരിപ്പെട്ടികൾ ഇരിപ്പുണ്ട്.
മുന്തിരിയുണ്ട്.
ആണോ? ഒന്നും കാണാൻ മേല. ഞാനൊന്നും കണ്ടില്ല.
മുന്തിരി ഉണ്ടല്ലേ ഒരു പെട്ടിക്കകത്ത് ഇവിടെ വെക്കാൻ പിടിക്കാൻ മേല.
അതെ, ഇവിടെ ദേ വിൽക്കാൻ വെച്ചിട്ടുണ്ട് പെട്ടിയിൽ ഇങ്ങനെ. എത്ര രൂപയെന്ന് ഞങ്ങൾ ചോദിച്ചില്ല. നമ്മൾ ഇറങ്ങുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ദേ ഇതാ സ്ഥലം, നമ്മൾ തിരിഞ്ഞു പോണ സ്ഥലല്ലേ ഇതാ? അല്ലേ? അല്ല, ഈ സ്ഥലം പോലെ തന്നെ ഇരിക്കുന്നു. നല്ല ഭംഗിയിലെ, വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് കിടക്കുന്നു തമിഴ്നാട്.
അത് പറയാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ ശരിയാക്കണം.
അല്ല, ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞേ, ഈ ഒരു സ്ഥലത്തെ. ഇതൊരു ഹൈവേ അല്ലേ? അപ്പൊ ഈ ഒരു ഹൈവേലത്തെ കാര്യ പറഞ്ഞത്. മൊത്തത്തിൽ തമിഴ്നാട് നീറ്റ് ആൻഡ് ക്ലീൻ എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങോട്ടൊക്കെ എവിടെയൊക്കെ എന്ത് രസം കാണാൻ നോക്കി. ആ മലയൊക്കെ, മല എങ്ങ് പോയേക്കുവാ. ഈ ഫ്രണ്ടിൽ മലയൊക്കെയാ, മഞ്ഞ് കാരണം ശരിക്കും കാണാൻ പറ്റാത്തതാണ്. അതെ, ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കുക. അപ്പൊ എനിക്ക് തമിഴ്നാട് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ കാരണം ഇറ്റ്സ് അതിനകത്ത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഫേമസ്. പക്ഷെ ഒരിക്കലും നമ്മൾ കഴിച്ചിട്ടുണ്ട കേറിയിട്ടുണ്ടെങ്കിൽ നല്ല ടൈപ്പ് കിട്ടാറില്ല, അല്ലേ?
കിട്ടാറില്ല. അതിന് സാധാ കടക്കാരണം.
ഈ സാധാ കട കയറിയാൽ മതി.
ആയിക്കോട്ടെ.
പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഉണ്ണി, ഉഴുന്നോടെ എങ്ങനെയുണ്ട്?
അങ്ങനെ ഇഡ്ഡലി തപ്പി വന്ന ഞങ്ങൾക്ക് ഇഡ്ഡലി കിട്ടിയില്ല. അപ്പോൾ ഒരു വടയിൽ ഞങ്ങൾ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.